മതനിരപേക്ഷതയും ജനാധിപത്യവും പുലരുന്ന ഇന്ത്യക്കായി കേരളം കഴിഞ്ഞ വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലെത്തി. ഇന്ത്യയിൽ വളർന്നു വരുന്ന ജനാധിപത്യ വിരുദ്ധമായ ഫാഷിസ്റ്റ് പ്രവണതകളെയും ഏകാധിപത്യത്തെയും ചെറുത്തു തോൽപ്പിക്കാൻ വ്രതമെടുത്തവരായിരുന്നു കേരളത്തിലെ മതേതര വിശ്വാസികൾ. വയനാട് മണ്ഡലത്തിലെ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തവരും ആനി രാജയ്ക്ക് വോട്ട് ചെയ്തവരും ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു: നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന ആശയത്തോട് മാ നിഷാദ അരുത് എന്ന് പറയാനാണ് എല്ലാ വിഭാഗം ജനങ്ങളും തയ്യാറായത്. കേരളത്തിൻ്റെ പൈതൃകം അതാണ്. കഴിഞ്ഞ നിയമസഭ ഇലക്ഷനിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വർഗീയതയെ പിടിച്ചു കെട്ടാൻ കരുത്തനായ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവനേതാവിനെ മതേതര വിശ്വാസികളും മതവിശ്വാസികളും പാലക്കാട് ജയിപ്പിക്കുകയും ബി ജെ പിയുടെ കുതിച്ചുയർന്നു വന്ന ഗ്രാഫ് താഴോട്ട് വലിച്ചിറക്കുകയും ചെയ്തു. ഷാഫി പറമ്പിലിനെയും പാലക്കാട്ടെ ഉത്ബുദ്ധരായ വോട്ടർമാരെയും മലയാളികൾ അഭിനന്ദിക്കുകയുണ്ടായി. എന്നാൽ ഏറ്റവും ദുഃഖകരമായ, അനഭിലഷണീയമായ, ദൗർഭാഗ്യകരമായ വാർത്തകളാണ് വടകര മണ്ഡലത്തിൽ നിന്നും ഇലക്ഷന് മുമ്പും ശേഷവും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെയും വർഗീയ ഫാഷിസത്തെയും ചെറുത്തു തോൽപ്പിച്ച യുവ നേതാവായ ഷാഫി പറമ്പിൽ വടകരയിൽ എത്തുമ്പോൾ കേരളത്തിലെ ഏറ്റവും ജനപ്രിയ എം എൽ എ ആയ മുൻ മന്ത്രിയായ ശൈലജ ടീച്ചർ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റായി അവിടെയുണ്ട്. വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ വരവോടുകൂടി നടന്നത് നമ്മെ ലജ്ജിപ്പിക്കുന്ന, മതേതര കേരളത്തിൻ്റെ പൈതൃകത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രചാരണ രീതികളാണ്. ഷാഫി പറമ്പിൽ ജയിക്കാം, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ ജയിക്കാം, പക്ഷേ മതേതരത്വം തോറ്റുകൂടാ, നമ്മുടെ മതസൗഹാർദ്ദം തോറ്റുകൂടാ. ഷാഫി പറമ്പിലിന് വേണ്ടി വടകരയിൽ നടന്ന പ്രചാരണ രീതികൾ അങ്ങേയറ്റം അപലപനീയമായിരുന്നു. ഷാഫിയും കോൺഗ്രസും അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന വിഷയത്തിന് ഒരു പ്രസക്തിയുമില്ല. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ശൈലജ ടീച്ചർക്കെതിരെ അവരെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്ന, ഭീകരവാദിയായി ചിത്രീകരിക്കുന്ന, മുസ്ലിം വിരുദ്ധയായി ചിത്രീകരിക്കുന്ന, പ്രവാചക വിരുദ്ധയായി ചിത്രീകരിക്കുന്ന നിരവധി ഫോട്ടോകളും നിരവധി വാർത്തകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ നിരന്തരമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് അനിഷേധ്യമായ യാഥാർത്ഥ്യമാണ്. സൂര്യപ്രകാശം പോലെ, പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അങ്ങേയറ്റം അപലപനീയമായ ക്ലിപ്പുകളും വാർത്തകളും വാർത്താ ശകലങ്ങളും അവരെപ്പറ്റി ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്ന, വ്യക്തിഹത്യ നടത്തുന്ന നിരവധി നീചമായ പ്രചാരങ്ങളും പ്രചാരവേലകളും വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ പേരിൽ, ഷാഫി പറമ്പിലിന് വേണ്ടി ശൈലജ ടീച്ചർക്കെതിരെ അവിടെ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരവാദികളായ ആളുകളെ കണ്ടെത്തുകയും അവരെ അപലപിക്കുകയും വേണ്ടതാണ്. ഒരു കാരണവശാലും ജനാധിപത്യത്തിൽ അനുവദിക്കപ്പെടാൻ പറ്റാത്ത കാര്യമാണ്. യു ഡി എഫ് ആവട്ടെ, എൽ ഡി എഫ് ആവട്ടെ, സി പി എം ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, നമ്മുടെ ഉയർന്ന ജനാധിപത്യ ബോധം അനുവദിക്കാത്ത വിധത്തിൽ മ്ലേച്ഛമായ, നീചമായ മതപരമായ അംശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, മതപരമായ ഐഡൻറ്റിറ്റികൾ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് പിടിക്കുന്ന നീചമായ തന്ത്രങ്ങൾ ആര് ഉപയോഗിച്ചാലും ആരുടെ പേരിൽ പ്രയോഗിച്ചാലും അപലപിക്കപ്പെടേണ്ടതാണ്. യു ഡി എഫ് ജയിക്കുന്നു, എൽ ഡി എഫ് ജയിക്കുന്നു എന്നത് പരമപ്രധാനമായ വിഷയമല്ല. ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പാടില്ല. ഇത് മാത്രമാണ് മതേതര വിശ്വാസികളുടെ, ജനാധിപത്യ വിശ്വാസികളുടെ, ഫാഷിസ്റ്റ് വിരുദ്ധ പോരാളികളുടെ, മതവിശ്വാസികളുടെ, മതമില്ലാത്തവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണെന്ന് നാം അഭിമാനിക്കുന്ന ഒരു ഐഡിയൽ പ്ലേസാണ് നമ്മുടെ കേരളം. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ അത്തരം ദുഷ്പ്രവണതകളോട് അരുത് എന്ന് പറയാനുള്ള ആർജവവും കാണിക്കാൻ കോൺഗ്രസും യു ഡി എഫും മുന്നിൽ വരേണ്ടതായിരുന്നു. ഈ വിഷയത്തിൽ കേരളത്തിൽ ഇപ്പോൾ ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുകയാണ്. പത്രപ്രവർത്തകയായ കെ കെ ഷാഹിന ഇതേപ്പറ്റി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. ഷാഫിക്ക് ഇതിൽ പങ്കില്ല, അല്ലെങ്കിൽ ഷാഫിയെ വർഗീയവാദിയായി ഇതുകൊണ്ട് ചിത്രീകരിക്കരുത് എന്നാണ് ഷാഹിന പറയുന്നത്. പക്ഷേ ഷാഹിനയോട് വിയോജിച്ചുകൊണ്ട് ദീപ നിശാന്ത് മറ്റൊരു കുറിപ്പെഴുതുകയുണ്ടായി. ഷാഫിക്കും ഈ രക്തത്തിൽ പങ്കുണ്ട് എന്നാണ് ദീപ നിശാന്ത് സമർത്ഥിക്കുന്നത്. പക്ഷേ ഇത് അഭിപ്രായ വ്യത്യാസങ്ങളാകാം. ഷാഫിക്ക് പങ്കുണ്ടോ പങ്കില്ലേ എന്നതല്ല നമ്മുടെ തർക്കം. ഷാഫിക്ക് വേണ്ടി നീചമായ പ്രവർത്തനങ്ങളും ക്യാമ്പയിനും അവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർ ഈ വിഷയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നതിൻ്റെ ഒരു സാമ്പിൾ പറയാം. ഒരു ഐ ഡിയിൽ നിന്ന് പച്ചയെ പ്രണയിച്ചവൻ, പെണ്ണിനേക്കാൾ പ്രസ്ഥാനത്തെ സ്നേഹിച്ചവൻ, ഏകാന്തതയിലും പച്ചയെ മാത്രം സ്നേഹിച്ചവൻ, ഇതാണ് ഒരാളുടെ പ്രൊഫൈലിൽ എഴുതി വച്ചിരിക്കുന്നത്. നാട് കത്തിക്കാൻ നോക്കിയ ശശികല ടീച്ചർ രാജവെമ്പാല. മറ്റൊരാളുടെ ഫോട്ടോ കൊടുക്കുന്നു, ശൈലജ ടീച്ചറുടേതാണ്. അവരെപ്പറ്റി പറയുന്നത് മൂർഖൻ എന്നാണ്. ദീപ നിശാന്തിൻ്റെ ഫോട്ടോ കൊടുക്കുന്നു, എന്നിട്ട് പറയുന്നു ഇത് അണലിയാണ്. ശൈലജ ടീച്ചറെയും ദീപ നിശാന്തിനെയും വർഗീയവാദികളാണെന്ന് പറയുന്ന രീതിയിൽ മോശപ്പെട്ട രൂപത്തിൽ ഇപ്പോഴും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രൊഫൈലുകളിൽ നിന്നാണ്. ദീപ നിശാന്തും ശൈലജ ടീച്ചറും ശശികല ടീച്ചറും ഒരുപോലെയാണെന്ന് പറയാൻ ഒരു വർഗീയവാദിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ശൈലജ ടീച്ചറും ദീപ നിശാന്തും മതേതരത്വത്തിന് വേണ്ടിയും ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. അവരുടെ പ്രൊഫൈലും അവരുടെ ചിത്രവും അവരുടെ ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. ശശികല ടീച്ചറെ പോലെ നാട് കത്തിക്കാൻ നോക്കുന്നവരാണ് ശൈലജയും ദീപ നിശാന്തും എന്ന് ഒരു മുസ്ലിം ലീഗുകാരൻ ഇന്ന് പോസ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ ആ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ് എങ്ങനെയാണ് അവർ ഇലക്ഷൻ വടകരയിൽ കൈകാര്യം ചെയ്തത്. ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത അരുതായ്മകൾ ക്യാമ്പയിനായി വടകരയിൽ നടന്നിട്ടുണ്ട്. അത് പറയുന്നത് വർഗീയതയല്ല. ആര് ജയിക്കുന്നു ആര് പരാജയപ്പെടുന്നു എന്ന ഒരു വിഷയം ഇവിടെയില്ല. നമ്മുടെ മതേതരത്വവും ജനാധിപത്യവും ഒരിക്കലും പരാജയപ്പെട്ടുകൂടാ. അതിനാണ് മഹാഭൂരിപക്ഷം കിട്ടേണ്ടത്. ഷേക്സ്പിയർ പറഞ്ഞതുപോലെ ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു, വടകരയിൽ എന്തോ ചീഞ്ഞു നാറിയിരിക്കുന്നു. മറ്റു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you for watching.